നോക്കുകൂലി വാങ്ങുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ രണ്ടുപേരുമാണ് ഇത് കൊണ്ടുവന്നത്. നരേന്ദ്രമോദി സർക്കാർ എടുത്ത തീരുമാനത്തിന്റെ ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന സംസ്ഥാനമല്ലേ. വി.ഡി. സതീശന് അറിയാം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന്. ഇതിപ്പോൾ കൊല്ലത്ത് പുതിയ മെഡിക്കൽ കോളേജ് വരുന്നു. വി.ഡി. സതീശനാവണോ രമേശ് ചെന്നിത്തലയ്ക്കാവണോ മുഖ്യമന്ത്രി മോഹമാണ് ഇല്ലാതാവുന്നത്. ഔദ്യോഗിക രഹസ്യങ്ങൾ അറിയാവുന്നവർ മാത്രം കേരള ഹൈക്കോടതിയുടെ മുന്നിൽ പ്രതിയായി നിൽക്കുന്നൊരു പ്രതിയുമായി അദ്ദേഹത്തിന്റെ ഭാര്യ വീണ വിജയനും.
കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ CPM നേതാവ് DR Anilkumar പറഞ്ഞത്, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന സമയം BJPയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്നത് അനൗചിത്യമാണെന്നും അതുപോലെ തന്നെ ഒരു ഗുണ്ടാപ്പിരിവ് നടത്താൻ കേന്ദ്രം നിയോഗിച്ചിട്ടുള്ള ഗുണ്ടാ നേതാവ് ആണെന്നൊക്കെയാണ്. എന്താണ് ഇതിനെക്കുറിച്ച്?
CPM നേതാവിൻ്റെ വളരെ മോശപ്പെട്ട പദപ്രയോഗമാണ് നമ്മൾ കണ്ടത്. ഈ ഗൂണ്ടാപ്പിരിവ് ആരാണ് നടത്തുന്നത് എല്ലാവർക്കും അറിയാം. നോക്കുകൂലി വാങ്ങുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷേ ആ നേതാവ് ആ സംസ്കാരം വെച്ചിട്ടായിരിക്കും ഈ പദപ്രയോഗം നടത്തിയിട്ടുള്ളത്. അവരവരുടെ കാഴ്ചപ്പാട് അവരവരുടെ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നുവെന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഭാരതം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസ്ഥാനത്തെ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു അനൗചിത്യവുമില്ല. മുൻകാലങ്ങളിലെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രിയായാലും മറ്റു മന്ത്രിമാരുമൊക്കെ വരുമ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ അത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരൊക്കെ പങ്കെടുത്ത ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ, 18 വർഷക്കാലം MP ആയിരുന്നയാൾ, ഏറ്റവും മികച്ച കേന്ദ്ര മന്ത്രിമാരിൽ ഒരാൾ, അദ്ദേഹത്തെ പോലൊരാളെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി വരുമ്പോൾ ക്ഷണിക്കുക, പങ്കെടുക്കുക എന്ന് പറയുന്നതിനകത്ത് യാതൊരു അനൗചിത്യവുമില്ല. അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന കാഴ്ചപ്പാടിന് കൂടുതൽ കരുത്തേകത്തേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത്.
പരിഹാസത്തോടെ പറഞ്ഞത് കുമ്മനടിക്കുന്നു എന്നൊരു പരിഹാസ വാചകമാണ് ഉപയോഗിച്ചത്.
അതായത് മുമ്പ് 2014 മുമ്പും ഇവിടെ പ്രധാനമന്ത്രിമാരുമൊക്കെ വന്നിട്ടുണ്ട്. അന്നും ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ അധ്യക്ഷന്മാരൊക്കെ ആ പ്രധാനമന്ത്രിയോടൊപ്പം പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനെന്തിനാ അന്ധമായി രാഷ്ട്രീയവൽക്കരിക്കുന്ന? CPM ആയാലും LDF ആയാലും UDF ആയാലും എന്താ ഇവരുടെ തമ്മിലുള്ള അവകാശവാദം? ഞങ്ങൾ രണ്ടുപേരുമാണിത് കൊണ്ടുവന്നത്. 3 പതിറ്റാണ്ടായി നമ്മുടെ സംസ്ഥാനത്ത് ഈ തുറമുഖത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്നുണ്ട്. ആരും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇപ്പോൾ VD Satheesan പറയുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്തിൽ കരാറിൽ ഒപ്പിട്ടു. ഞാൻ ചോദിക്കട്ടെ, 2014 മുമ്പും UPA ഗവൺമെൻറ്റും കോൺഗ്രസും ഇവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടല്ലോ. അന്നും ശ്രീ ഉമ്മൻചാണ്ടി ആയാലും ശ്രീ AK Antony ആയാലും K കരുണാകരനായാലും നയനാരായാലും ഒക്കെ ഇവിടുത്തെ മുഖ്യമന്ത്രി VS ഒക്കെ ഇവിടുത്തെ മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. എന്തുകൊണ്ട് 3 പതിറ്റാണ്ടായി ഈ സംസ്ഥാനം ചർച്ച ചെയ്യപ്പെടുന്ന ഈ തുറമുഖത്തെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കാൻ എന്തുകൊണ്ട് അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല? കേന്ദ്രം അവരുടെ സ്വാധീനത്തിലുള്ളത്, LDFും UDFും കേന്ദ്രമന്ത്രിസഭയിൽ അംഗങ്ങളായിട്ടിരുന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും തുറമുഖത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ പറ്റിയില്ല.
2014 നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് വലിയ വലിയ മാറ്റങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മേഖല നമ്മൾ കാണാൻ കഴിയുന്നത് അടിസ്ഥാന വികസന പ്രവർത്തനത്തിൽ വന്ന മാറ്റമാണ്. അത് തുറമുഖമാകട്ടെ, ദേശീയപാതയാകട്ടെ, വിമാനത്താവളങ്ങളാവട്ടെ, റെയിൽവേ അടക്കമുള്ളവയിൽ ഒരു അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏതൊരു രാജ്യത്തോടും കിടപിടിക്കത്തക്ക രീതിയിൽ ആ വന്ന മാറ്റം വലിയ മാറ്റം നമ്മുടെ മുന്നിലുണ്ട് ഈ നാല് മേഖലയിലും. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമുള്ളത് ഭാരതത്തിലേക്ക് മാറുന്നു. ദേശീയപാത, ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാത നമ്മുടെ രാജ്യത്ത്. വിമാനത്താവളങ്ങളുടെ എണ്ണത്തിൽ വന്ന മാറ്റമുണ്ട്. ചിലയിടത്തൊക്കെ സ്വകാര്യവൽക്കരണമുണ്ട്, ശരിയാണ്. ഈ തുറമുഖം അങ്ങനെ സ്വകാര്യവൽക്കരണ നയത്തിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ആ തീരുമാനം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 2014-ന് ശേഷം നമ്മുടെ രാജ്യത്ത് വന്ന അടിസ്ഥാന വികസന പ്രവർത്തന രംഗത്ത് വന്ന മാറ്റത്തിന് നരേന്ദ്രമോദി സർക്കാർ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്.
കേന്ദ്ര സർക്കാർ ഇതിന്റെ അവകാശം മൊത്തത്തിൽ ഏറ്റെടുക്കാൻ തയ്യാറാകുകയാണ്. പത്രത്തിൽ പരസ്യം ചെയ്തതടക്കമുള്ള കാര്യത്തിൽ പരിഹാസത്തോടു കൂടിയാണ് ഈ നേതാക്കളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ കേന്ദ്രത്തിന് ഇതിന് വലിയ പങ്കില്ല, അല്ലെ കേന്ദ്രത്തിന്റെ യാതൊരു തരത്തിലുള്ള സംഭാവനകളും ഇതിനും ഇല്ല എന്ന തരത്തിലാണ് പറയുന്നത്. അങ്ങനെ
തുറമുഖങ്ങളുടെ വികസന പ്രവർത്തനം നമ്മൾ കണ്ടില്ലേ? 2014-ന് ശേഷം ദേശീയപാതയുടെ വികസന പ്രവർത്തനത്തിന് വന്ന മാറ്റം കണ്ടില്ലേ? അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളുടെ രംഗത്ത് വലിയ വലിയ കുതിച്ചുചാട്ടം നരേന്ദ്രമോദി സർക്കാർ എടുത്തിട്ടുള്ള ധീരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് സംബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖത്തെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയായാലും കേന്ദ്ര സർക്കാരായാലും വരികയും അതിനുവേണ്ട വലിയ പ്രചരണം കൊടുക്കുകയും ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നയപരമായ മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് യാഥാർത്ഥ്യമാകുന്നത്. ഒരു ഡസൻ കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന സംസ്ഥാനമല്ലായിരുന്നോ ഇത്? എന്തുകൊണ്ട് വന്നില്ല? അവിടെയാണ് ഒരു ഗവൺമെൻറ് എടുത്തിട്ടുള്ള നയപരമായ തീരുമാനത്തിൽ വന്ന മാറ്റം.
അതായത് ഈ ഭാരതത്തിൽ മുഴുവനായിട്ടുള്ള ആ ഒരു കുതിച്ചു കയറ്റത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് കണക്കാക്കണം.
അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാത്ത ഇപ്പോൾ കൊല്ലത്ത് പുതിയ മെഡിക്കൽ കോളേജ് വരുന്നു, ESI medical college. എന്താ ചിലരുടെ അവകാശം അത് അവരുടെ മേന്മയാണെന്നല്ല, അവർ മുമ്പ് MP ആയിട്ടിരുന്നിട്ടില്ലേ? അത് കേന്ദ്ര ഗവൺമെൻറ് ഈ രംഗത്ത് വന്നിട്ടുള്ള നയപരമായ തീരുമാനം.
ഹൈവേയുടെ കാര്യത്തിലായിരുന്നാലും
ഹൈവേയുടെ കാര്യത്തിലായാലും റെയിൽവേയുടെ കാര്യത്തിലായാലും തുറമുഖത്തിൻ്റെ കാര്യത്തിലായാലും വിമാനത്താവളങ്ങളുടെ കാര്യത്തിലായാലും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മെഡിക്കൽ കോളേജുകളുടെ എണ്ണത്തിൽ വന്ന മാറ്റം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ 2014-ന് ശേഷം. ആ രംഗത്തെല്ലാം സാധാരണക്കാരുടെ ആയാലും അടിസ്ഥാന വികസന പ്രവർത്തന രംഗത്തായാലും നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ പദ്ധതികളും ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തുറമുഖം വന്നത്. അല്ലാതെ ഈ രണ്ട് മുന്നണികളുടെ അവകാശവാദമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷതയിൽ പങ്കെടുക്കുന്നു, അത്രമാത്രം. അതിനെന്തിനാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത്?
പലതരത്തിലുള്ള പരിഹാസങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. മലയാളം നേരെ സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മനസ്സിലാവാത്തത് കൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവടക്കം പറയുന്നത് അദ്ദേഹം മുണ്ട് അഴിച്ച് തലയിൽ കെട്ടിയാൽ പോലും കുഴപ്പമില്ല, തരത്തിലുള്ള പരിഹാസങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടൊരു മറുപടി എന്താണ്?
VD Satheesan ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ എന്തിനാ പറയുന്നത്? അത് എന്തിനാ വല്ലാതെ ഭയക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ തന്നെ അവരുടെ മനസ്സിൻ്റെ ഭയപ്പാട് അതിൽ നിന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണല്ലോ. വി ഡി സതീശനറിയാം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആരാണെന്ന്. അദ്ദേഹം ഈ സംസ്ഥാനത്ത് കൊണ്ടുവരാൻ പോകുന്ന രാഷ്ട്രീയപരമായ മാറ്റം എന്താണെന്ന് നല്ലവണ്ണം അറിയാവുന്നയാളാണ്. അതുകൊണ്ട് വി ഡി സതീശൻ്റെ മുഖ്യമന്ത്രി മോഹമൊന്നും ഇനി കേരളത്തിൽ വിലപ്പോകില്ല എന്ന് കൃത്യമായും മനസ്സിലാക്കിയിട്ട് ആ വെപ്രാളത്തിലാണ് വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
അതിൻ്റെ ഒരു വളരെ ഒരു ബഹളത്തിലാണോ ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്?
അതെ, ഞങ്ങളുടെ വികസന കാഴ്ചപ്പാടുമായി നിങ്ങൾ സംവേദിക്കുക. BJP government നടപ്പിലാക്കിയിട്ടുള്ള, മോഡി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസന കാഴ്ചപ്പാടാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് പറ, ആ നയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറ. എന്തിനാ വ്യക്തിപരമായ ആക്ഷേപത്തിന് പോണത്? അദ്ദേഹത്തിന് മലയാളിയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇവിടെ ആർക്കും യാതൊരു സംശയമില്ല. വി ഡി സതീശന് മാത്രമേ സംശയമുള്ളൂ. വി ഡി സതീശൻ അല്ല, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിനെ സംബന്ധിച്ചുള്ള തർക്കമൊക്കെ കോൺഗ്രസ് നമുക്കറിയാമല്ലോ.
അല്ല, അദ്ദേഹം അതിന് മറുപടി പറയുന്നു.
എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയെ വെട്ടിക്കൊണ്ടുവന്നു എന്നതിനൊക്കെ സംബന്ധിച്ച് വലിയ തർക്കമുണ്ട്. അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വളരെ വലുതാണ്. ഇനി ഒരിക്കലും ഒരു തിരിച്ചുവരവില്ല. കെ സി വേണുഗോപാലിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവണോ, വി ഡി സതീശനാവണോ, രമേശ് ചെന്നിത്തലയ്ക്കാവണോ തർക്കമാണല്ലോ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. ജനത്തിന് ഇതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല. ഇവർ മൂന്ന് പേരും മുഖ്യമന്ത്രിയാവണമെന്നുള്ള താല്പര്യവും കേരള ജനതയ്ക്കില്ല. കേരള ജനത ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസന കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്നൊരു ഗവൺമെൻറ് വരണം. അവിടെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസക്തി. അദ്ദേഹം ആ വികസന കാഴ്ചപ്പാട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാക്കി. അദ്ദേഹത്തെ പോലുള്ള കഴിവുള്ളയാൾ, കേന്ദ്രമന്ത്രിസഭയിൽ മികവ് തെളിയിപ്പിച്ചയാൾ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം നടത്തിയാൾ, കേരളത്തിലെ യുവതലമുറയ്ക്ക് സ്വീകാര്യനായ ആൾ, IT വ്യവസായ രംഗത്തുമൊക്കെ തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, താൻ കൈവച്ചിട്ടുള്ള എല്ലാ മേഖലയിലും സ്വന്തം കഴിവ് തെളിയിച്ചിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറിൽ കേരളം വലിയ വിശ്വാസം, വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അതാണ് കേരളത്തിലെ രണ്ട് മുന്നണികളെയും ഇങ്ങനെ അസ്വസ്ഥമാക്കുന്നത്. വി ഡി സതീശൻ്റെ മുഖ്യമന്ത്രി മോഹമാണ് ഇല്ലാതാവുന്നത്. ആ അസ്വസ്ഥത, ആ വെപ്രാളമാണ് വി ഡി സതീശൻ പ്രകടിപ്പിക്കുന്നത്.
ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി തന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഭാര്യയും ചെറുകുട്ടിയടക്കം ആ സ്ഥലത്തേക്ക് പോയത് അതൊരു വിവാദമായിട്ടുണ്ട്.
രാജ്യത്തിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായൊരു സ്ഥലത്ത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ശ്രീലങ്കയുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ആ വിഴിഞ്ഞം തുറമുഖത്ത് തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് സാമ്പത്തിക കുറ്റാരോപണത്തിന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്ന മകളുമൊത്ത് പോയത് തെറ്റാണോ ശരിയാണോ? നമ്മൾ അവിടെയാണ് ചോദിക്കുന്നത്. എന്താ വീണയെ സംബന്ധിച്ചുള്ള ചോദ്യം? ചെയ്യാത്ത ജോലിക്ക് കമ്പനിയിൽ നിന്ന് കാശ് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ തന്ത്രപ്രധാനമായ സ്ഥലം നമ്മൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രിക്ക് പോവാം, ഒപ്പം മന്ത്രിമാരുണ്ട്, തുറമുഖത്തിന് ഡയറക്ടർ അടക്കമുള്ളവരുണ്ട്.
നമ്മൾ ഫോട്ടോയിൽ കണ്ടു, അവരുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീണ വിജയനും പേരക്കുട്ടിയും ഒക്കെ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടു. അവിടെ സാമ്പത്തിക കുറ്റാരോപണത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു മകളുമൊത്ത് അവിടെ പോകുക, തന്ത്രപ്രധാനമായ ആ സ്ഥലത്ത് പോവുക, അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മകളുടെ എല്ലാ നിർബന്ധത്തിനും വഴങ്ങിക്കൊടുക്കുന്ന പിതാവാണോ മുഖ്യമന്ത്രി എന്നതുകൂടി. ഈ കുറ്റാരോപണമൊന്നുമില്ല, കോടതിയുടെ മുന്നിൽ പ്രതിയായി നിൽക്കുന്ന ഒരാൾ, അതും ഔദ്യോഗിക രഹസ്യങ്ങൾ അറിയാവുന്നവർ മാത്രം പോകേണ്ട ഒരു സ്ഥലത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി, അതേപോലെ മറ്റ് മന്ത്രിമാർ, അവർ മാത്രം സൂക്ഷിക്കേണ്ട ഒരുപാട് രഹസ്യങ്ങൾ ഒരു പക്ഷേ തന്ത്രപ്രധാനമായ പ്രദേശത്തെ പ്രത്യേകതയാകാം. കേരളത്തിൻ്റെ അല്ലെങ്കിൽ മറ്റെത്രയോ മന്ത്രിമാർ അങ്ങനെയൊക്കെ കുടുംബപരമായി അവർക്ക് ഉല്ലാസയാത്ര നടത്താൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ ഒരു ഔദ്യോഗിക സ്വഭാവത്തിൽ, ഔദ്യോഗിക വാഹനത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായൊരു സ്ഥലത്ത് സാമ്പത്തിക കുറ്റാരോപണത്തിന് കേരള ഹൈക്കോടതിയുടെ മുന്നിൽ പ്രതിയായി നിൽക്കുന്നൊരു പ്രതിയുമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോവുക, അത് അനൗചിത്യമല്ല, തെറ്റാണ്.
ഔദ്യോഗിക വാഹനത്തിൽ.
അതിൻ്റെ പിന്നിലുള്ള അജണ്ടയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്.